Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തിപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിലുള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്ന് പലരും ഇപ്പോൾ സംശയം ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ വിഹിതങ്ങളും മുൻഗണനാ കാർഡ് ആനുകൂല്യങ്ങളും സംസ്ഥാനത്ത് നൽകി വരുന്നത് എ എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് എന്നീ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ്. അത്തരം ആനുകൂല്യങ്ങളൊന്നും നീല വെള്ള കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നില്ല. അതിനാൽ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരോട് മാത്രമാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മരിച്ചുപോയവരുടെയും മറ്റും പേരിലുള്ള കാർഡുകൾ ഉപയോഗിച്ച് അനർഹർ സൗജന്യ റേഷൻ വാങ്ങുന്നത് പോലുള്ള ദുരുപയോഗങ്ങൾ തടയുന്നതിനായിട്ടാണ് മുൻഗണനാ കാർഡുകളിലെ അഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ ration card E K Y C mustering പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ നമ്മുടെ സംസ്ഥാനത്തും മസ്റ്ററിംഗ് നടക്കുന്നതും. ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡിലുള്ളവർ പങ്കെടുക്കേണ്ടതില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ നീല വെള്ള കാർഡുകാർ മസ്റ്ററിങ്ങിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ മാസം ഉയർന്ന ഗുണനിലവാരമുള്ള ചെമ്പ അരിയാണ് സ്പെഷ്യൽ അരിയായി വിതരണം ചെയ്യുന്നത്. ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല വെള്ള കാർഡുകാർക്ക് സ്പെഷ്യൽ അരി നൽകുന്നത്. നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് സാധാരണ റേഷൻ വിഹിതത്തിന് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയാണ് ഈ മാസം ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് മൊത്തം പത്ത് കിലോ അരി ഈ മാസം ലഭിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ അഞ്ച് കിലോ വീതമായിരുന്നു വെള്ളക്കാർഡിന് ലഭിച്ചിരുന്നത്. സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഈ സ്പെഷ്യൽ അരികൾ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിക്കുകയുള്ളൂ. അതിനുള്ളിൽ എല്ലാവരും റേഷൻ കടകളിൽ നിന്നും വാങ്ങുവാൻ ശ്രദ്ധിക്കുക. സ്പെഷ്യൽ അരി വാങ്ങുന്നവർക്ക് അത് മുഴുവനായി പുഴുക്കലരി വേണ്ട എങ്കിൽ അതിൽ കുറച്ചു ഭാഗം പച്ചരിയായി വാങ്ങുന്നതിനും ഓപ്ഷൻ ഉണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് നീല റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നിലവിൽ രണ്ട് കിലോ അരി വീതമാണ് റേഷൻ വിഹിതമായി ഓരോ മാസവും ലഭിക്കുന്നത്. രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ പേര് റേഷൻ കാർഡിൽ ചേർക്കുവാൻ കഴിയും. കുട്ടികളെ ഇങ്ങനെ ചേർത്താൽ അടുത്ത മാസം മുതൽ ചേർത്തവർക്കുള്ള രണ്ട് കിലോ വിഹിതം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് ഇത്തരം ഓപ്ഷൻ ഇല്ല. വെള്ളക്കാർഡിന് മൊത്തത്തിൽ പത്ത് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ അരി മാസത്തിൽ ലഭിക്കുകയാണ് ചെയ്യുക. കാർഡിലെ അംഗങ്ങളുടെ എണ്ണം കണക്കിലെടുക്കാറില്ല. നീല വെള്ള കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്, കൂടാതെ ഗുരുതര രോഗമുള്ള ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് സപ്ലൈകോ ഓഫീസിലൂടെ നേരിട്ട് മുൻഗണനാ റേഷൻ കാർഡിനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാർഡ് മാറ്റത്തിനായി സർക്കാർ ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.